കുഷ്ഠരോഗ പക്ഷാചരണ പരിപാടികൾക്ക് തുടക്കമായി. ഒളവണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പക്ഷാചരണ പരിപാടി കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ശൈലജ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക അവജ്ഞ അവസാനിപ്പിക്കാം, മാന്യത കൈവരിക്കാം എന്ന സന്ദേശവുമായി കുഷ്ഠരോഗ പക്ഷാചരണ പരിപാടികൾക്ക് തുടക്കമായി. ഒളവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുഷ്ഠരോഗ പക്ഷാചരണം കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ശൈലജ ഉദ്ഘാടനം ചെയ്തു. കുഷ്ഠരോഗ പക്ഷാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകൾ, അങ്കണവാടികൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സംഘടനകൾ എന്നിവയുമായി സഹകരിച്ച് ബോധവൽക്കരണ ക്ലാസുകളും രോഗനിർണയ ക്യാമ്പുകളും ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ റംല പുത്തലത്ത് ചടങ്ങിൽ അധ്യക്ഷയായി. Medical officer K M Deepa, health supervisor Anilkumar, health inspector Shiny Panott എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എല്ലാവരും ചേർന്ന് കുഷ്ഠരോഗ പക്ഷാചരണ പ്രതിജ്ഞയെടുത്തു.